അറിയത്തില്ല. ഇതെല്ലാം AC-യുടെയാണ്.
ആ.
ഇത്ര AC-യുടെ ഓണും ഓഫും അതറിയാമല്ലോ.
ആ. അതറിയാം.
ഫാനിൻ്റെ സ്പീഡ്, കാറ്റിൻ്റെ അതും അറിയാമല്ലോ, അത് ഓഫ്.
ഉം. ആ, അതറിയാം. ഉം.
ഓക്കെയാണ്. ഫാൻ ഉണ്ടെങ്കിൽ മാത്രമേ AC work ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ ഇതേ ഉണ്ടാ ഇല്ല.
ആ.
ഫാൻ ഓണാക്കിയാൽ മാത്രമേ AC work ചെയ്യത്തുള്ളൂ.
AC work ചെയ്യും.
ഉറപ്പാണല്ലോ.
ഉം. ഉം.
കൂളിങ്, അതായത് ടെമ്പറേച്ചർ കൺട്രോൾ ആയത്.
ഉം.
ഈ ബ്ലൂവിൽ നിന്ന് റെഡിലേക്ക് പോകും തോറും കൂളിങ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ.
ഇതാ ഇപ്പോൾ റെഡിൽ വന്നപ്പോൾ നോക്കിക്കോ, ചൂടാണോ വരുന്നത് തണുപ്പാണോ?
ചൂട്.
ഉറപ്പാണോ?
ഉം. ഉം.
തിരിച്ചിങ്ങോട്ട് വരും തോറും ചൂട് കുറഞ്ഞുകൊണ്ടിരിക്കും. കുറയുന്നുണ്ടോ?
ആ.
ബ്ലൂവിൽ കയറുന്നതനുസരിച്ച് തണുപ്പ് ഫീൽ ചെയ്യും.
ശരി. ആ.
മാക്സിമം കൂളിംഗ് കിട്ടണമെങ്കിൽ മാക്സിമം ബ്ലൂവിൽ. ഉറപ്പിച്ചാ?
ഉം.
ഇതെന്തുവാന്ന് മനസ്സിലായല്ലോ, ഇതെന്തുവാന്നറിയാലോ, ഇതെന്തുവാന്നറിയാലോ.
ഉം. ആ. ആ.
ഫാനിൻ്റെ സ്പീഡ്.
ഉം.
ഇനി ഇതല്ലേ കാറ്റ് എതിലേ കൂടെ വരണമെന്ന് തീരുമാനിക്കുക.
ഉം.
കാറ്റിൻ്റെ മോഡായത്.
ആ.
ഈ വരുന്ന കാറ്റില്ലേ, ഇതാ ഇപ്പം ഇത് പടം കണ്ട, മുഖത്തിന് നേർക്ക് ഒരു ആരോ മാർക്ക്, അതിൻ്റെ നേരെ ഇരിക്കുന്നത്.
ആ. ആ.
അതിനർത്ഥം ഈ വെന്റിൽ കൂടെ മുഖത്തേക്കായിരിക്കും കാറ്റ് വരുന്നതെന്നാ.
ഉം.
ഇത് നോക്കിയേ, കാലിലേക്കൂടെ ഉണ്ട്, മുഖത്തേക്കും ഉണ്ട്.
ആ.
അപ്പം ഇങ്ങനെ തിരിച്ചു വെച്ചാൽ കാലിലും കാറ്റ് വരും, മുഖത്തും കാറ്റ് കിട്ടും.
കാലിന്. ആ. മുഖത്തും കാറ്റ്.
കാലിൽ വരുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
ആ, ചെരുപ്പിട്ടായിരുന്നു.
ആ ഓക്കെ. ഇപ്പോഴാ ഉണ്ടാ?
ആ. ആ. ആ, ഉണ്ട്.
ഇത് നോക്കിയേ, എന്തുവാ?
ഉം.
ആ ഓക്കെ.
കാലിൽ മാത്രം.
ഇതിലാക്കി വെച്ചാൽ ഇവിടെ ഇല്ല, പിന്നെ കാലിൽ മാത്രമാണ് കാറ്റ് കിട്ടുന്നത്.
കാലേ വരും.
ഓക്കെയാണ്. ഇത് രണ്ടെണ്ണത്തിൻ്റെ പേര് ഡീഫ്രോസ്റ്റർ എന്നാണ്. അതായത് തണുപ്പൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇവിടെ ഒരു മൂടലുണ്ടാവും.
ആ.
ആ മൂടൽ കളയാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടെണ്ണം ഉപയോഗിക്കുന്നത്. ഇതിലാക്കി വെച്ചാൽ കാലിലും കാറ്റ് കിട്ടും, ഈ ഗ്ലാസ്സിൽ വരുന്ന മൂടലും പോവും.
ആ.
ഓക്കെ.
ആ.
ഇതിലാണ് ആക്കി വെക്കുന്നതെങ്കിൽ ഫുള്ള് ഗ്ലാസ്സിലേക്കായിരിക്കും പോകുന്നത്, ആ മൂടൽ കളയാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണോ?
ഓക്കെ.
അതായത് കാറ്റ് വരുന്ന ദിശ മാറ്റാനുള്ളതാണ് ഈ സ്വിച്ച്.
ആ.
നമുക്ക് വീണ്ടും പഴയ പോലെ കിട്ടണമെങ്കിൽ തിരിച്ചിതാ ഈ മുഖത്തിൻ്റെ നേർക്കാക്കി വെക്കണം.
ഇവിടെ കൊണ്ടുവരണം. ആ.
ഓക്കെയാണോ അത്?
ആ. ആ.
ഇത് രണ്ടെണ്ണം കണ്ട, ഇത് ഏത് എയർ എടുത്തിട്ട് AC work ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതാണ്.
ഉം.
അപ്പോൾ ദേ കാറിനകത്തൊരു ആരോ മാർക്ക് കണ്ട, അതിലാണ് കിടക്കുന്നത്.
ആ. ആ.
അതിനർത്ഥം എന്താ വെച്ചാൽ ഈ കാറിനകത്തെ വായുവിനെ തന്നെയാണ് സർക്കുലേറ്റ് ചെയ്ത് തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
തണുപ്പിച്ചോണ്ട്. ആ.
അതുകൊണ്ട് നമുക്ക് ഇത്രയും കൂളിംഗ് കിട്ടുന്നത്.
ഉം.
ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്താൽ പുറത്തുനിന്ന് കാറ്റെടുത്തിട്ടാണ് AC work ചെയ്യുന്നത്. കൂളിംഗ് ഒന്ന് കുറഞ്ഞ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉം.
കുറഞ്ഞാ?
ആ.
ഉറപ്പല്ലേ?
ചെറുതായിട്ട് കുറഞ്ഞു.
ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടി വരുന്ന എപ്പോഴാണെന്നറിയാവാ?
എപ്പോഴാ?
ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് യൂസ് വിത്ത്.
ഓ, ഈ സാധനല്ലേ?
ഇത് രണ്ടെണ്ണം വർക്ക് ചെയ്യണമെങ്കിൽ, പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം നമ്മൾ.
ഉം.
അതായത് പുറത്തുനിന്നുള്ള എയർ യൂസ് ചെയ്യേണ്ടി, ആ മൂടൽ വരുന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കണമെങ്കിൽ, അതായത് ഈ ഡീഫ്രോസ്റ്റർ രണ്ടെണ്ണം വർക്ക് ചെയ്യണമെങ്കിൽ പുറത്തുനിന്നുള്ള എയറിലേക്ക് മാറ്റണം ഇതിനെ.
അതായത് ഭയങ്കര മഴയുള്ള സമയത്തൊക്കെ ആയിരിക്കും. ആ. ഇതിങ്ങനെ വയ്ക്കണം. ആ. ആ.
ഇനി കാറിനകത്ത് നമ്മൾ വെയിലത്ത് വല്ല പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ നല്ല ആവിയായിരിക്കും.
ഉം.
അത് മാറ്റി പെട്ടെന്ന് കൂളാവണമെങ്കിലും ഈ പുറത്തെ എയറിലേക്ക് മാറ്റിയിട്ട് AC ഓണാക്കി ഒരു 1-2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തിരിച്ചിതിലേക്ക് മാറ്റണം.
ആ.
ഈ പുറത്തുനിന്നുള്ള എയറിൽ വർക്ക് ചെയ്യിച്ചാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിച്ചെടുക്കും അകത്തേക്ക്.
ആ. ഉം.
പുറത്തെന്തെങ്കിലും ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതും വലിച്ചെടുക്കും അകത്തേക്ക്.
ആ.
ഓക്കെ ആണോ?
ഓക്കെ.
ഇത്ര സാധനം ഓക്കെ ആണോ?
ആ.
ലൈറ്റായി വണ്ടിയുടെ ഹെഡ് ലൈറ്റ്
അവിടെ കണ്ടുണ്ട്, എനിക്കറിയില്ല.
ഫ്രണ്ടിലുണ്ടായിരുന്നു.
ആ.
ആ, അതിൻ്റെ സ്വിച്ച്, അതായത് ഇൻഡിക്കേറ്റർ കണ്ട, അതിൽ തന്നെയാണ് ലൈറ്റിൻ്റെ എല്ലാ കൺട്രോളും.
ആ. ആ.
ഓക്കെ ആണോ?
ഉം.
ലെഫ്റ്റും റൈറ്റും ആക്കി ഇൻഡിക്കേറ്റർ ആണെന്ന് അറിയാലോ.
അതറിയാം.
ആ, ഇനി അതിൽ തിരിക്കാനായിട്ട് കണ്ട ഒരു ആരോ മാർക്ക് ഒരു ഓഫ് എന്ന് എഴുതിയിരിക്കുന്ന കണ്ട, ഒരു ആരോ മാർക്ക് കണ്ട അതിനപ്പുറത്ത്.
ആ. ഇത്.
ആ, അതിലൊന്ന് പിടിച്ച് എന്നിട്ട് മുന്നോട്ടൊന്ന് തിരിച്ച്, അത് പാർക്ക് ലൈറ്റ്. പാർക്ക് ലൈറ്റ് എന്തുവാന്നറിയാവോ?
ആ. പാർക്ക് ചെയ്യുമ്പോൾ ഇടുന്ന ലൈറ്റ്.
ആ, അത് തന്നെ. അതെ, ആ ജനലിൽ കൂടെ ബ്രേക്ക് ലൈറ്റ് കാണാവോ? നമ്മുടെ വണ്ടിയുടെ ജനലിൽ കൂടെ കാണാവാ?
ആ. കാണാം.
ഒന്ന് പുറകോട്ട് തിരിച്ച് ഓഫിലേക്ക് ആക്കിക്കേ, ഓഫിലേക്ക്. ഇനി അവിടെ നോക്കിയാ, ഇനി ഒന്ന് തിരിച്ച് മുന്നിലേക്ക്. അത് തെളിയുന്നുണ്ടാ? എനിക്ക് കാണാം.
ഇല്ല, എനിക്കൊന്നും കാണാൻ.
ആ, അവ കാണണ്ട. പുറകിലെ ബ്രേക്ക് ലൈറ്റ് തെളിയും. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. പാർക്ക് ലൈറ്റിലേക്ക് ആക്കിയാ പുറകിലെ ബ്രേക്ക് ലൈറ്റ് തെളിയും.
ആ. ആ.
ഫ്രണ്ടിൽ ഹെഡ് ലൈറ്റിൻ്റെ കൂടെ ഒരു ചെറിയ ബൾബുണ്ടല്ലോ, അതും കൂടെ തെളിയും.
ആ.
അതായത് ഇരുട്ടത്ത് എവിടെയെങ്കിലും നമ്മൾ ഈ വണ്ടി നിർത്തിയിട്ടാൽ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, നമ്മുടെ ഒരു പ്രസൻസ് അറിയിക്കാനായിട്ടൊരു ലൈറ്റ്, ഒരു ചെറിയ ലൈറ്റ്, അതാണ് പാർക്ക് ലൈറ്റ്.
തെളിയും. ആ. Park light. ഉം.
ഒന്നുകൂടെ തിരിച്ച മുന്നിലേക്ക്, അത് പാർക്ക് ലൈറ്റാണ്.
ഉം.
ഒന്നുകൂടെ തിരിച്ച ഹെഡ് ലൈറ്റായി വണ്ടിയുടെ മെയിൻ ലൈറ്റ് ഓണായി.
ഓ, ഇതാണ് നമ്മൾ രാത്രി യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
ഉം.
ഇനി അതേ ലിവറിനെ ഒന്ന് മുന്നിലേക്ക് പുഷ് ചെയ്തേ. ഇങ്ങനെ മുന്നിലേക്ക് തള്ളിക്കുക. ആ, ഇവിടെ ഒരു നീല വാർണിംഗ് ലൈറ്റ് വന്നാ, അതിനർത്ഥം ഹെഡ് ലൈറ്റ് ഫുൾ പവറിൽ ഹൈ ബീമിലാണ് കിടക്കുന്നതെന്നാ.
ആ.
ഇതാ അവിടെ നോക്ക്, സൈക്കിളിൽ കണ്ട.
ആ. ആ. ആ, കണ്ടു.
ആ ലിവറിനെ ഒന്ന് ഇങ്ങോട്ട് പൊക്കിക്കുക, സൈക്കിളിൽ നോക്കിക്കുക. ആ, മുന്നിലേക്ക് പുഷ് ചെയ്യുക.
ഉം.
ഇതാ വെട്ടം മാറുന്ന നോക്കി, ഒന്ന് മുന്നിലേക്ക് തള്ളിക്കുക. കണ്ടാ?
ആ.
ബ്രൈറ്റ്, ഇങ്ങോട്ട് പൊക്കിക്കുക, ഡിമ്മ്.
ആ.
മനസ്സിലായോ? ഹെഡ്ലൈറ്റിൻ്റെ ലെങ്ത് കൂട്ടാനും പവർ കൂട്ടാനും കുറയ്ക്കാനുമായിട്ടാണ്.
ബ്രൈറ്റും. ഉം.
എതിരെ വരുന്ന ആളുടെ മുഖത്തിന് ലെവലിൽ ദൂരം കിട്ടാനാണ് ബ്രൈറ്റ്, ദൂരെ കാഴ്ച കിട്ടാനായിട്ട് ബ്രൈറ്റ്.
രാത്രി വണ്ടി ഓടിക്കുമ്പോ ഇനി. ഉം. ഇത് ബ്രൈറ്റ്. ഉം.
നോർമലിലേക്ക് മാറ്റിയാൽ നമുക്ക് റോഡിലേക്കുള്ള കാഴ്ചയായിരിക്കും കിട്ടുന്നത്.
ഉം.
ബ്രൈറ്റിലിട്ട് വണ്ടി ഓടിക്കരുതെന്നുള്ളതിനാണ് ഇവിടെ ഒരു നീല ലൈറ്റ് വന്നിരിക്കുന്നത്. ബ്രൈറ്റിലാണെന്ന് തിരിച്ചറിയാനാ.
ഉം.
എതിരെ വരുന്ന ആൾക്ക് കണ്ണ് കാണാൻ പറ്റാതാകും ആ ബ്രൈറ്റിലിട്ട് ഓടിച്ചാ.
നമ്മൾ ബ്രൈറ്റിലിട്ടാൽ അവരുടെ കണ്ണ്. ആ.
അത് താൽക്കാലികമായിട്ട്, ഇപ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് പോകുന്ന മുന്നിൽ എന്താന്ന് കാണാൻ വയ്യ, താൽക്കാലികമായിട്ടൊന്ന് അവിടെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രൈറ്റ് ഉപയോഗിക്കേണ്ടത്. വീണ്ടും അത് ഡിമ്മിലേക്ക് മാറ്റി കൊടുക്കണം. നമ്മൾ ഡിമ്മിലാണ് വണ്ടി ഓടിക്കേണ്ടത്.
ഉം. ഉം.
ഓക്കെ ആണോ?
ആ, ഓക്കെ.
എന്തെങ്കിലും കാരണവശാൽ മുന്നിലേക്കൊരു കാഴ്ച വേണം എന്ന് തോന്നിയാൽ താൽക്കാലികമായിട്ടൊന്ന് ഉപയോഗിക്കാനാണ് ബ്രൈറ്റ്.
വേണ്ടിയാണ് ബ്രൈറ്റ്.
എന്നിട്ട് വീണ്ടും അത് ഡിമ്മിലേക്ക് ഷിഫ്റ്റ് ചെയ്തോണം.
ഉം.
ഓക്കെ ആണോ?
ഉം.
ലൈറ്റ് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ്. ഓക്കെ ആണോ?
ഉം. ഉം.
ഇനി ആ ലിവറിനെ വെറുതെ ഒന്ന് മേളിലേക്ക് പൊക്കിക്കുക. ആ, അത് ഇൻഡിക്കേറ്റർ അല്ലേ? അത് ഇൻഡിക്കേറ്റർ അല്ലേ? മുന്നിലേക്ക് ഇതാ ഇവിടെ ബ്രൈറ്റ് തെളിഞ്ഞ കണ്ടാ, ഫ്രണ്ടിൽ ലൈറ്റ് ഓൺ ആയത് കണ്ടാ.
ഉം. ഉം. ഉം.
ഇനി അതൊന്ന് വിട്ടേ, കെട്ടുപോയാ പൊക്കിക്കുക ഒന്നൂടെ.
ഉം.
അത് ഉയർത്തുമ്പോൾ മാത്രം ലൈറ്റ് ഓൺ ആവും, അതേന്ന് വിട്ടാൽ ലൈറ്റ് കെട്ടുപോകും.
ആ.
പാസിംഗ് ലൈറ്റ് എന്ന് പറയും അത്. ആളുകളിങ്ങനെ മിന്നിക്കുന്ന കണ്ടിട്ടുണ്ടോ ഹെഡ് ലൈറ്റ്? അതിങ്ങനെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക.
അതെന്തിനാ?
അതായത് കടന്നു പോകാനായിട്ട് അവസരം ചോദിക്കുന്നത്, എമർജൻസി, അല്ലെങ്കിൽ ഞാൻ കടന്നു പോവുകയാണ്, ഞാൻ കടന്നു വരികയാണെന്ന് അറിയാനായിട്ട്.
ഓ ഓ. രാത്രിയിലൊക്കെ ഹോൺ അടിക്കാതെ. ആ, ഓക്കെ, മനസ്സിലായി.
അതെ, പാസിംഗ് ലൈറ്റ് എന്നതിന് പറയുന്നത്. അത് പൊക്കുകയും താഴ്ത്തുകയും ചെയ്താൽ അത് എപ്പോഴും വർക്ക് ചെയ്യും. വണ്ടി ഓഫാണെങ്കിലും അത് ആ ലൈറ്റ് വർക്ക് ചെയ്യും. പൊക്കുകയും താഴ്ത്തുകയും ചെയ്താൽ അത് തെളിയുകയും ചെയ്യും, കെടുകയും ചെയ്യും.
ആ ആ, ഓക്കെ.
ഓക്കെയാണ്. ലൈറ്റ് ഓൺ ആക്കിയാൽ മാത്രമേ ഡിമ്മും ബ്രൈറ്റും വർക്ക് ചെയ്യത്തുള്ളൂ.
ആ
ഓക്കെയാണ്. അതായത് നോക്കിയാൽ ബ്രൈറ്റ് ആണ്, പക്ഷേ വർക്കിംഗ് അല്ല, ഡിമ്മിലാണ്.
ആ. ഓൺ ഓഫ് ആക്കണ്ട്. ആ
ആ ലൈറ്റ് ഓൺ ആക്കിയാൽ മാത്രമേ അത് വർക്ക് ചെയ്യത്തുള്ളൂ.
ആ.
ബ്രൈറ്റ് ഒന്ന് ആക്കിക്കേ, പൊറിച്ചെടുക്കും അത്.
വേണ്ട.
അങ്ങനെയാണോ?
ആ.
അതാണോ
അല്ലേ?
ഓഫ്?
വേണ്ട ഇത്.
അതിപ്പോൾ ഓഫല്ലേ, അതെല്ലാം കൂടെ തിരിച്ചെടുക്കുക.
ഇത് ഓഫ്.
ആ ലൈറ്റ് ഓൺ ആക്കാം ആദ്യം.
ആ
അത് പാർക്ക് ലൈറ്റ്, അത് ഹെഡ് ലൈറ്റ്.
ആ.
ഇനി ബ്രൈറ്റിലേക്ക് മാറണമെങ്കിൽ
അതെന്തുവായിരുന്നു?
അത് ഇൻഡിക്കേറ്റർ.
ഇതല്ലല്ലേ, ഇത് പാസിങ് ലൈറ്റ്.
ബാക്കിലോട്ടുണ്ട്,
ആ അതെ, അതും അല്ലാന്നറിയാം.
പിന്നെന്താ?
ബാക്കിലോട്ട്.
അത് രണ്ടും അല്ലാന്നൊക്കെ അറിയാം. കാരണം ഇൻഡിക്കേറ്റർ എത്ര ഉപയോഗിക്കുന്ന പാസിംഗ് ലൈറ്റും മനസ്സിലായി.
ആ ആ.
ഇനി എങ്ങോട്ടാ അത് മാറ്റാൻ പറ്റുന്നത്? അങ്ങോട്ട് മാറ്റി അല്ല, ഇങ്ങോട്ട് മാറ്റി അതും അല്ലെന്നറിയാം.
ഇങ്ങോട്ടും അല്ല. ആ ആ.
ഇനി അങ്ങോട്ട് മാറ്റും, അതും അല്ലെന്നറിയാം.
മുകളിലോട്ട് അല്ല. ആ.
ആ ഇനി അങ്ങോട്ട് കൊണ്ടുപോകും.
എനിക്കറിയത്തില്ല.
ഇപ്പൊ നാല് ദിശ, മൂന്ന് ദിശ നോക്കിയല്ലോ,
ആ, ഫ്രണ്ടിലോട്ട്.
ആ.
കണ്ടോ?
ആ ആ.
ഇനി അത് ഡിമ്മിലേക്ക് ആക്കണമെങ്കില
ഡിമ്മ് എന്തുവായിരുന്നു?
നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോയപ്പോഴാണ് ബ്രൈറ്റ് ആയത്.
അങ്ങ് മുമ്പോട്ട്, ബാക്ക്.
അപ്പോൾ ഡിമ്മിലാക്കണമെങ്കില അത്രേ ഉള്ളൂ.
ആ
ബ്രൈറ്റ് ആക്കിക്കേ, ഡിമ്മിലേക്ക് ആക്കിക്കേ, ബ്രൈറ്റിലേക്ക് ആക്കിക്കേ, ഡിമ്മിലേക്ക് ആക്കിക്കേ.
ആ
ഓക്കെ ആണോ? ലൈറ്റ് ഓഫ് ചെയ്തേ, ലൈറ്റ് ഓൺ ചെയ്തേ.
ആ.
ആ ബ്രൈറ്റിലേക്ക് മാറിക്കേ, ഡിമ്മിലേക്ക് മാറിക്കേ, ഓഫ് ചെയ്തേ. ആ പാസിങ് ലൈറ്റ് ഒന്ന് ഓൺ ആക്കിക്കേ. ആ ഓക്കെ ആണോ?
ഉം.
മറന്നു പോവാ, ഉറപ്പിച്ചാ?
ഇല്ല. ഉം.
ഇതാ ഈ കയ്യിൽ മുഴുവൻ വൈപ്പറിൻ്റെ കൺട്രോള്.
ആ ആ.
ഈ ലിവർ കണ്ട മുകളിലേക്കൊന്ന് പുള്ളി ചെയ്താൽ ഇതേ ഗ്ലാസ് കഴുകാനുള്ള വെള്ളം വരും.
ഉം. ആ.
അത് വിട്ട് കഴിഞ്ഞാൽ അത് വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഓഫാകും.
ഉം.
ചെയ്ത് നോക്കൂ, വിട്ടേക്ക്. അത് വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിന്നോളും.
ആ, തന്നെ നിന്നോളും.
ഓക്കെ ആണോ?
ഉം.
ഇതാ ഇവിടെ എഴുതിയിട്ടുണ്ട് മിസ്റ്റ് എന്ന്, കണ്ട?
ഉം. ഉം.
ഇൻഡിക്കേറ്റർ ഇടുന്ന പോലെ ഇങ്ങോട്ട് ഒരു തവണ ആക്കിയിട്ട് വിട്ടാൽ ഒരു തവണ വൈപ്പ് ചെയ്തിട്ട് അത് ഓഫാകും. ഇപ്പം ചാറ്റിൽ മഴ വന്നപ്പോൾ ഞാനാ ഇത് ഓണാക്കിയ, കണ്ടായിരുന്നാ?
ഉം. കണ്ടായിരുന്നു. ആ.
അതായത് ഇങ്ങോട്ടൊന്ന് വെച്ചാൽ ഒറ്റ തവണ വൈപ്പ് ചെയ്തിട്ട് അത് ഓഫാകും.
ഉം.
അതായത് ഈ മിസ്റ്റിന്ന് വിട്ടാൽ ദേ ഓഫിലാണ് വന്ന് നിൽക്കുന്നത്.
ആ.
ഓക്കെയാണ്.
ഉം.
അതിന് താഴെ ഒന്ന് എഴുതിയിട്ടുണ്ട് INT എന്ന്, കാണാവാ?
ഉം. ഉം. കാണാം.
അത് ഇൻ്റർവെൽ എന്ന് പറയും. ഒരു തവണ ഇങ്ങനെ ആക്കി വെച്ചാൽ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ഓഫാകും.
ഇതായി. ഉം. പിന്നെ വീണ്ടും.
എന്നിട്ടൊരു 5 സെക്കൻഡ് കഴിയുമ്പോൾ അത് ഓണാവും.
ആ.
5 സെക്കൻഡ് ഇൻ്റർവെൽ ഇട്ട് അതിങ്ങനെ ഓണായിക്കൊണ്ടേയിരിക്കും.
ഇരിക്കും.
ഓക്കെയാണോ?
ഉം.
ഒന്നുകൂടെ താഴേക്ക് കൊണ്ടുവന്നാൽ ലോ എന്ന് പറയും. കണ്ടിന്യൂ ആയിട്ട് ഇതിങ്ങനെ വൈപ്പ് ചെയ്യും.
ആ.
ഒന്നുകൂടെ താഴേക്കാക്കിയാൽ സ്പീഡിൽ വൈപ്പ് ചെയ്യും. ഇത് ഓഫാക്കണമെങ്കിൽ തിരിച്ച് അതുപോലെ ഇതാ ഇപ്പോൾ ലോ ആണ്, ഇൻ്റർവെല്ലാണ്, ഓഫാണ്.
ആ.
ഒന്ന് ഓണാക്കി നോക്കാം.
അത്രേ ഉള്ളൂ.
അല്ലേ?
ആ.
ഉറപ്പിച്ചോ?
ആ.
മനസ്സിലായോ അത്?
ആ.
ഇത് പുറകിലത്തെ വൈപ്പർ ഓണാക്കാനാ ഇത്. പുറകിലത്തെ വൈപ്പറിൽ ഗ്ലാസ് കഴുകണമെങ്കിൽ ഇതേ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കണ്ടാ?
ആ. ഉം. ഉം.
ഓണാക്കണമെങ്കിൽ ഓൺ,
ആ.
ഓഫ് ആക്കണമെങ്കിൽ ഓഫ്. ഈ പടമുള്ളത് വാഷാണ്, അതിലേക്ക് കൊണ്ടുവന്ന വെള്ളം വരും.
വെള്ളം വരും.
ഇത് ഓണ്, ഇത് ഓഫ്. റിയർ എന്ന് എഴുതിയിരിക്കുന്നതുകൊണ്ട് അത് പുറകിലത്തെ വൈപ്പറിൻ്റെയാണ്.
പുറകിൽ. ആ.
ഫ്രണ്ടിലത്തെ വൈപ്പറിൻ്റെ ഈ ലിവർ.
ഉം.
മറന്നു പോവുക ഉറപ്പായിട്ടും, സത്യമായിട്ടും.
ഇല്ല. ഉം. ഉം.
ഈ കയ്യിലുള്ള ഈ സ്വിച്ച് എല്ലാം ഈ മീഡിയയുടെ കൺട്രോളാണ്.
ഉം.
ഇത് വോളിയം, വോളിയം മൈനസ്, അടുത്ത ട്രാക്ക്, അതായത് ചാനൽ മാറ്റാനായിട്ട് FM മുന്നിലേക്കുള്ളത്, മ്യൂട്ട്.
ഉം. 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 ഉം.
ഓക്കെ ആണോ?
ആ.
ഇത് ഫോണിൻ്റെ കോള് എടുക്കാൻ, കട്ട് ചെയ്യാൻ, വോയിസ് കമാൻഡ് കൊടുക്കാൻ. ഓക്കെ ആണോ?
ആ.
ഈ ലിവർ കണ്ട, ഇതിലൊന്ന് വെറുതെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വിട്ടെ.
ഉം. ഏതില്?
ദേ ഇതിൽ ഈ ഡിസ്പ്ലേയിലൊരു മാറ്റം വരും കണ്ട. എ എന്ന് എഴുതിയിട്ട് ഒരു 206.5 എന്ന് എഴുതിയിരിക്കുന്ന കണ്ട.
ആ. ആ.
ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ട് വിട്ടെ. ബി എന്നായത് കണ്ടോ?
ആ.
ആ എയും ബിയും എന്ന് പറഞ്ഞാൽ ട്രിപ്പ് മീറ്റർ എന്നതിന് പറയുന്നത്.
ആ.
അത് നമുക്ക് പൂജ്യമാക്കാം. ഇപ്പം എത്ര പെട്രോൾ ഒഴിച്ചിട്ട് എത്ര ദൂരം ഇത് ഓടുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ അത് വേണമെങ്കിൽ പൂജ്യമാക്കാം. അടുത്ത പെട്രോൾ ഒഴിക്കാൻ നേരത്തെ എത്ര ദൂരം ഓടിയെന്ന് അവിടെ അറിയാൻ പറ്റും.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ പോയില്ലേ ഒരു വീട്ടിൽ, അവിടം വരെ പോകാൻ എത്ര ദൂരം ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇവിടെ വെച്ച് ഇത് പൂജ്യമാക്കാം.
ഉം. ഉം.
എന്നിട്ട് ഓടിച്ച് അവിടെ ചെല്ലുമ്പോൾ അറിയാം എത്ര ദൂരം ഓടിയെന്ന്. പിടി കിട്ടുന്നുണ്ടോ?
ഉം.
അതിൽ പ്രസ് ചെയ്ത് പിടിച്ച് സീറോ ആകും കണ്ടാ.
ഉം.
ഇനി ഓടുന്ന ദൂരം ഈ വണ്ടി കൗണ്ട് ചെയ്യും. ആ എയും ബിയും നമുക്ക് പൂജ്യമാക്കാൻ പറ്റും.
ഉം.
അതിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ സീറോ ആകും. ഓടുന്ന ദൂരം കൗണ്ട് ചെയ്യേണ്ടി വന്നാൽ.
ഉം.
ഓക്കെയാണ്.
ഉം.
ഇനി അതേ പ്രസ് ചെയ്തിട്ട് വിട്ടേ. കിലോമീറ്റർ പെർ ലിറ്റർ എന്നല്ലേ കാണിക്കുന്നത്?
ആ.
അതായത് ഓടിക്കുമ്പോൾ എന്ത് മൈലേജ് ഉണ്ടെന്ന് ആവറേജ് കാണിക്കാനായിട്ട്.
ആ.
ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ട് വിട്ടെ. ആവറേജ് മൈലേജ് ഈ വണ്ടിക്ക് 8.6 വെച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ട് വിട്ടെ.
ഉം. ഉം.
ഇപ്പോൾ പെട്രോൾ ഈ ടാങ്കിലുള്ള പെട്രോൾ വെച്ച് ഓടാൻ പറ്റുന്ന ദൂരം, ഇപ്പം നമ്മൾ അടിച്ചിരിക്കുന്ന പെട്രോളിൽ ഇനി ബാലൻസ് ഉള്ളത് 59 കിലോമീറ്റർ ഓടിക്കാൻ പറ്റും.
59. ഉം.
ഒന്നുകൂടെ പ്രസ് ചെയ്തിട്ട് വിട്. ടോട്ടൽ ഈ വണ്ടി ഓടിയിരിക്കുന്ന ദൂരം 206 കിലോമീറ്റർ.
ആ.
പിടികിട്ടിയാ?
പിടി.
ഇത് പെട്രോളിൻ്റെ ഗേജ് അളവ് കാണിക്കുന്നത്.
ഉം. ഉം. ഉം.
എവിടെയാ തുറക്കുന്നതെന്ന് അറിയിക്കാനാണ് ഈ ആരോ മാർക്കുള്ളത്.
ഉം.
പമ്പിൽ ചെല്ലുമ്പോൾ സംശയം തോന്നാതിരിക്കാനാ ആരോ മാർക്ക് ലെഫ്റ്റിലാണ്.
ഉം. ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡ്.
അപ്പോൾ ലെഫ്റ്റ് സൈഡിലേ ഈ വണ്ടിക്ക് പെട്രോൾ നിറയ്ക്കാനായിട്ട് തുറക്കാൻ പറ്റുള്ളൂ.
ആ.
ഓക്കെയാണ്.
ഉം. ആ.
ഇത് ഗിയർ ഏതാന്നുള്ള ഇൻഡിക്കേറ്റർ.
ഉം.
ഓക്കെയാണ്.
ഉം.
എൻജിൻ ഓഫ് ചെയ്യ്.
ഈ സാധനം എന്തിനാ?
ഏതാടാ?
അവിടെ ഒരു ലൈറ്റിന്റെ നമ്പർ 1 2 3 4.
ആ, അത് കാണിച്ചു തരാം. ഇത്ര ലൈറ്റ് ഒന്ന് ഓണാക്കിയ, ഹെഡ് ലൈറ്റ് ഓണാക്ക്. ഓക്കെയാണോ?
ഉം.
അപ്പൊ അവൻ കാണിച്ചു തന്നില്ല 1 2 3 എന്ന് എഴുതിയിരിക്കുന്നത്. അതിപ്പോ എത്രയിലാണ് കിടക്കുന്നത്
എവിടാണ്?
ഗ്രൗണ്ട് അടിയിൽ.
കണ്ടാ? ഇതാ മുട്ടിന്റെ അവിടെ, കാലിന്റെ മുട്ടിന്റെ അവിടെ കണ്ടാ?
ആ ആ ആ ആ.
അതിപ്പോ എത്രയിലാണ് എഴുതി വെച്ചേക്കുന്ന നമ്പർ കാണാവാ?
3 ഇടയ്ക്കൊരു പോയിന്റ് ഇല്ലേ?
അത് മൊത്തം ഏതെങ്കിലും ഒരു സൈഡിലേക്ക് ഉരുട്ടിക്ക്.
എനിക്കാണ്
പൂജ്യത്തിന്റെ അങ്ങോട്ട് തിരിച്ചേ. തിരിച്ചാ?
ലൈറ്റ് കയറുന്ന കണ്ട, മേളിലോട്ട് മേളിലോട്ട് ആ വെട്ടം കയറുന്ന കണ്ട, കണ്ട കണ്ട, ഉയർത്തുക കണ്ട,
ആ
ആ
കയറിയത് കണ്ടാടാ, നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
ആ
ആ, അത് തന്നെ.
മനസ്സിലായോ നിനക്ക്?
ആ
എന്തിനാ ബാക്ക് താഴെ അത് വെക്കാനാ?
ആ
ആ
താന്നത് കണ്ട.
ഇപ്പൊ എത്രയിലാ വെച്ചിരിക്കുന്നെ?
ആ 3 പോയിന്റ്.
3 പോയിന്റാ?
3 3 അല്ലേ?
എനിക്കാണ് കാണാനും പറ്റുന്നില്ല.
3 അല്ല, അതായത് 1 പിന്നെ പോയിന്റ് കഴിഞ്ഞ് പിന്നെ 2 പിന്നെ അങ്ങനെയാണ് നടക്കുന്നത്.
എനിക്ക് പറ്റുന്ന കാണാം ചെറുതായിട്ടല്ലോ.
ഞാൻ വരാപ്പുറത്ത് വരാം.
ആ, അതാ നല്ലത്.
ഇത് കണ്ട, അതെ പോയിന്റ് ഒന്നും ഇല്ല,
പിന്നെന്തുവാ അത്?
0.
ആ, 0.
കണ്ടാ 0.
ആ
ഇവിടെയാണ് അതിന്റെ സെലക്ഷൻ.
ആ
1 2 3 4 അത്രയും ലെവലേ ഉള്ളത്.
ആ 1. ഓ, അങ്ങനെ. ആ ആ ആ.
4-ൽ വെക്കുമ്പോഴത്തേക്ക് ഇത് ഏറ്റവും താഴ്ന്ന അവസ്ഥയിലായിരിക്കും ലൈറ്റ്. ഇതാ 0-ൽ വെക്കുമ്പോഴത്തേക്ക് അത് പൊങ്ങും ഹെഡ്ലൈറ്റ്.
അതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് വെച്ചിരുന്നു. പൊങ്ങി വരും. ആ ആ കാണാം.
അറിഞ്ഞാ? കാണാവാ? മുന്നിലേക്ക് നോക്കി, ആ സൈക്കിളിന്റെ ഇപ്പൊ എവിടെ ഏത് പൊക്കത്തിലാണ് കാണുന്നതെന്ന് കണ്ട, ആ മഡ്ഗാർഡിന്റെ പൊക്കത്തിലാണ് കാണുന്നത്.
ആ ആ ആ ആ കണ്ട്.
ഞാൻ തോന്നുന്നു ഇവിടെ തിരിക്കുമ്പോ താന്ന് താന്ന് വരുന്ന കണ്ടാ? കണ്ടാ?
ഉം.
ലൈറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്
ഓ,
പിടി കിട്ടിയോ?
കിട്ടി. ഉം.
മിറർ അഡ്ജസ്റ്റ് ചെയ്യാത്തൊക്കെ അറിയാലോ.
ആ, അതറിയാം.
ഇത് ഓട്ടോമാറ്റിക് ഓണും ഓഫും. വണ്ടി ഇടയ്ക്ക് തന്നെ ഓഫായി ഓണായി പോകത്തില്ലേ?
ആ, അത്.
അത് ഇത് പിടിച്ച് പ്രസ് ചെയ്ത് വെച്ചത് ഇവിടെ ഓഫ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഓഫാകില്ല.
ആ. ഇല്ല.
ഓഫ് ആക്കിയാലേ ഓഫ് ആകത്തുള്ളൂ. ഓഫാക്ക്,
ഓ.
മറ്റേന്ത് ABS ആണ്.
ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്യും. ഏതാടാ?
മറ്റേ അപ്പുറത്ത്.
ഇല്ല, അത് ട്രാക്ഷൻ കൺട്രോൾ എന്ന് പറയും. ഈ വണ്ടി ഈ സ്ലിപ്പുള്ള സ്ഥലത്തൂടെ പോകുമ്പോഴേ വണ്ടിക്ക് പിടുത്തം വരാനായിട്ടാണ് ട്രാക്ഷൻ കൺട്രോളർ എന്ന് പറയും. ഓക്കെയാണ്. അതിൽ ഇറങ്ങി ഓടല്ല്.
ഇല്ല.
ഒരു ലൈറ്റ് തെളിഞ്ഞ് കിടക്കുന്നുണ്ട്, വാർണിംഗ് ലൈറ്റ്.
ആ, ഡോറ്.
അതെന്തിൻ്റെയാ? ആണ്. ഇപ്പൊ കുറെ അധികം തെളിഞ്ഞിട്ടുണ്ട്.
ആ,
ഇതിലറിയാവുന്ന എന്തൊക്കെയുണ്ട്? ഹാൻഡ് ബ്രേക്കിനൊരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്, അതേതാ?
അത് നല്ലത്.
ഉറപ്പല്ലേ?
ഉം. ആ ആ.
അറിയാലോ. ഡോറിന്റെ, സീറ്റ് ബെൽറ്റിന്റെ, എൻജിൻ ഓയിൽ.
അതറിയാം. അതും അറിയാം. മറ്റേത് ആ.
എൻജിൻ ഓയിൽ എന്താണെന്നറിയാവോ?
ആ, ഒരു ഓയിലുണ്ടല്ലോ അതിനകത്ത് ഒഴിക്കുന്നത്.
എൻജിൻ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു ലൂബ്രിക്കൻ്റ് കൊടുത്തിട്ടുണ്ട്.
ആ ആ.
അതിൻ്റെ പേരാണ് എൻജിൻ ഓയിൽ. അത് കൃത്യമായ ഒരു ദൂര ഇടവേളയിൽ അത് റീപ്ലേസ് ചെയ്യണം. അതിനാ അവർ സർവീസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
വിളിക്കുന്ന. ആ ആ
പിടികിട്ടുന്നുണ്ടാ? ഇത്ര ദൂരം ഓടിക്കഴിഞ്ഞാൽ അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കണം നമ്മൾ.
ആ
എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ലൈറ്റ് വണ്ടി സ്റ്റാർട്ടായിരിക്കുമ്പോൾ തെളിഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഓയിലുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടിക്ക് തകരാറുണ്ടെന്നാണ്.
ഉം.
ഒന്നെങ്കിൽ അളവ് കുറവായിരിക്കാം, അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത് ഡാമേജ് ആയിരിക്കും ആ ഓയിൽ.
ഉം. ഉം.
ഓക്കെയാണ്.
ഉം.
അതിൻ്റെ മേളിലൊരു പ്ലസും മൈനസും എഴുതിയൊരു പെട്ടി കണ്ടാ ബാറ്ററിയുടെ വാർണിംഗ് ലൈറ്റ്.
ആ, ബാറ്ററി. ഉം.
എൻജിൻ ഓണായി കിടക്കുമ്പോൾ അത് തെളിഞ്ഞാൽ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ബാറ്ററിയിലേക്ക് ചാർജ് കയറുന്നില്ല, ബാറ്ററിയിൽ നിന്ന് പവർ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ്.
ആ. ഉം.
ഓക്കെയാണ്. ഇപ്പോൾ അത് തെളിഞ്ഞു കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡിസ്പ്ലേ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഈ ഡിസ്പ്ലേ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ആ. ഉം.
ബാറ്ററിയിൽ നിന്ന് അത് പവർ എടുത്തുകൊണ്ടിരിക്കുക, ബാറ്ററിയുടെ പവർ പോയിക്കൊണ്ടിരിക്കുക.
ഓ.
ഓക്കെയാണ്.
ആ.
അതിന് മേളിൽ കാണിക്കുന്നത് ചെക്ക് എൻജിൻ ലൈറ്റ് എന്നതിൻ്റെ പേര്. എൻജിൻ്റെ ഒരു വാർണിംഗ് ലാമ്പാണത്. ഓക്കെ, അത് എപ്പോഴെങ്കിലും തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം ഇപ്പോഴത്തെ വണ്ടികൾക്ക് സെൻസറാണ് ഒരുപാട് സെൻസറുകളുമായിട്ട് ബന്ധപ്പെട്ട് എൻജിൻ എന്തോ തകരാറ് കാണിക്കുന്നുണ്ടെന്ന് അതിനർത്ഥം.
ഉം. ആ. ആ.
ഓക്കെയാണ്.
ആ.
മഞ്ഞ കളറിലെ ഒരു ലൈറ്റും സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ അല്ല, പക്ഷെ വണ്ടിക്ക് ഒരു തകരാറുണ്ടെന്ന് കാണിക്കുന്ന ലൈറ്റാണ്.
ആ.
ഓക്കെ, റെഡ് കളറിലെ ഒരു ലൈറ്റും തെളിഞ്ഞു കിടക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ പാടില്ല എന്നാണ്. തെളിച്ച് വെച്ചോണ്ട് വണ്ടി ഓടിക്കരുത്.
ഉം.
അതായത് സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കാൻ പാടില്ല, ഡോർ ഓപ്പൺ ആയി കിടക്കുമ്പോൾ വണ്ടി ഓടിക്കാൻ പാടില്ല, ഹാൻഡ് ബ്രേക്ക് ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ പാടില്ല, എഞ്ചിൻ ഓയിലിൻ്റെ വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടക്കുമ്പോൾ എഞ്ചിൻ വർക്ക് ചെയ്യിക്കാൻ പാടില്ല, ബാറ്ററിയുടെ ലൈറ്റ് കിടക്കുമ്പോഴും വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തിയാൽ ചിലപ്പോൾ സ്റ്റാർട്ടായില്ല എന്ന് വരും.
ഡോറ് തുറന്നു. ഉം. ആ.
ഓക്കെയാണ്.
ആ.
ഇത്തെ കാണാത്തൊരു ലൈറ്റ് ഉണ്ട്. ഇവിടെ ഒരു ചീപ്പിൻ്റെ പോലൊരു പടം വന്നിട്ട് അത് കെട്ടുപോകും,
ഉം.
കണ്ടാ?
ആ.
അത് കെട്ടുപോയി.
ആ.
അത് ടെമ്പറേച്ചറിൻ്റെ എഞ്ചിൻ്റെ ചൂട് കാണിക്കുന്ന മീറ്ററാണ്. അത് എപ്പോഴെങ്കിലും തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അതിനർത്ഥം എഞ്ചിൻ്റെ കൂളന്റ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എഞ്ചിൻ ഓവർ ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം.
ഉം.
വണ്ടി ഉപയോഗിക്കരുത്. ചുവന്ന കളറിലാണ് അത് കാണിച്ചത് അല്ലേ?
ഉം. ഉം.
പിന്നെ ദേ ഇവിടെ നോക്കിയാൽ ഒരു ലൈറ്റ് കൂടെ ഇവിടെ മിന്നിയിട്ട് കെട്ടുപോകും. ദേ ഇത് അതാണ് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നേരത്തെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ട്.
ഉം. ആ, നേരത്തെ ഇങ്ങനെ.
അത് ട്രാൻസ്മിഷൻ്റെയാണ്.
ആ.
ഓട്ടോമാറ്റിക് വണ്ടി ആയതുകൊണ്ട് അതിൻ്റെ ക്ലച്ചും ബ്രേക്കും ഹീറ്റ് ആകുമ്പോഴത്തേക്ക് കാണിക്കുന്ന ഒരു വാർണിംഗ് ലൈറ്റ് ആണ്. അത് തെളിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായല്ലോ.
ആ.
ഇത്ര നേരം ഓടിച്ചപ്പോൾ ഒരു സൗണ്ട് കേൾക്കും, വണ്ടി സെൽഫായിട്ട് മൂവ് ആകാതെ ആക്സിലേറ്റർ കൊടുത്ത് മൂവ് ചെയ്യിക്കേണ്ടി വരും.
ആ. ഉം.
ശരിയല്ലേ? അത് കുറച്ച് നേരം ബ്രേക്ക് യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അത് കൂളാവുകയും ചെയ്യും.
ഉം. ഉം.
ശരിയല്ലേ?
ഉം.
അത് കേട്ട് പേടിക്കാതിരിക്കാനാണ് ഞാൻ അത് കാണിച്ചു തന്നത്. ഓക്കെയാണ്.
ഓക്കെ.
ബേസിക്കായിട്ട് അറിയേണ്ട ഇത്രയും കാര്യങ്ങളോ ഇത്രേ ഉള്ളൂ. അതായത് നമുക്ക് അപകടം ഉണ്ടാക്കി വെക്കാവുന്ന കാര്യങ്ങളാണ് ഇത് ഇത്രയും. ഇത് ശ്രദ്ധിച്ചോണം, ആ കെട്ടുപോയതുൾപ്പെടെ ടെമ്പറേച്ചറിൻ്റെ ഉൾപ്പെടെ അത് ശ്രദ്ധിച്ചോണം വണ്ടി ഓടിക്കുമ്പോഴും.
ഉം.
ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ സഹായമൊന്നും വേണ്ടല്ലോ.
വേണ്ട.
വണ്ടി ഉപയോഗിക്കുവോ?
ഉപയോഗിക്കും.
ഞങ്ങളിവിടെ വന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ ആർക്ക്?
പിന്നെ എനിക്ക്
ഉള്ളതാണോ?
പിന്നെന്താ, എനിക്ക് reverse.
കീ ഓഫ് ചെയ്യണം, താക്കോൽ എടുക്കണം.
ആ.
ഞാനോ?
എന്തോ പറയാൻ വന്നത്? എന്തോ എന്തോ പറയാൻ വന്നത്?
ഏ അതായത് റിവേഴ്സ് അറിയാത്തോണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കാത്തത്.
ആ.
എനിക്ക് എവിടെയെങ്കിലും പോയാൽ എന്താവും, തിരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. റോഡിൽ ഓടിക്കുന്നതിന് അത്ര ഒരു ഭയം എനിക്കിപ്പം ഇല്ല.
ഉം.
ഇപ്പൊ ഓക്കെ ആയി.
എടുത്തോളൂ.
ഇനിയിപ്പോ എടുത്തേ പറ്റൂ, എടുക്കും.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ.